ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ സ്വന്തം Al Risha mother care സെൻറ്ററിലേക്കാണ്. അപ്പം നമ്മൾ അൽറേഷ്യന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല പല വ്യത്യസ്തങ്ങളായിട്ടുള്ള വെറൈറ്റികൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കസ്റ്റമറെ നമ്മൾ ഒരുക്കുന്നത് ഒരു അടിപൊളി സദ്യയാണ്. അപ്പോൾ ദാ റസിയാത്ത കിച്ചണിൽ എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കി തുടങ്ങുന്നത് നമുക്ക് നോക്കാം. അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. പഴുത്ത മാവ് കൊണ്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ് ഇവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നത്. ഞാൻ എത്തിയപ്പോഴത്തേന് തന്നെ കുറേയൊക്കെ ഐറ്റംസുകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഉണ്ടാക്കുന്നത് മാങ്ങ ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞിട്ട് മുളകും കായപ്പൊടിയും ഉപ്പും പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്ന അച്ചാറില്ലേ, അതാണ്. പിന്നെ അതാ അടിപൊളി പാലട പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വലിയൊരു ഉരുളിയൊക്കെ വെച്ചിട്ട് അതിലാദ്യം പഞ്ചസാര കാരമൽ ചെയ്തിട്ടാണ് കേട്ടോ. എന്നിട്ട് ഞാനും കൂടെ ഹെൽപ്പാക്കി കൊടുത്ത് റസിയാത്താനെ. ഞാൻ മാത്രമല്ല, എല്ലാവരും ഫാത്തിം താത്തയും ചേച്ചിയും ആഷിദയും എല്ലാവരും ഹെൽപ്പാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഇടയിൽ ഇതാ അടപ്പത്ത് റസിയാത്ത രസം ഉണ്ടാക്കുകയാണ്. നല്ല തിക്കായിട്ടുള്ള അടിപൊളി പായസമായിരുന്നു. അപ്പോൾ അതാ മാങ്ങന്റെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് കേബേജ് ഉപ്പേരി, പിന്നെ ഇതാ കിച്ചടി, പപ്പടം, സാമ്പാർ, ഇത് മത്തനും പയറും എരിശ്ശേരിയാണ് കേട്ടോ. കൊണ്ടാട്ടം, പിന്നെ അതുപോലെ തന്നെ അവിയൽ, പിന്നെ പുളിഞ്ചും കൂട്ടുകറി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയതാട്ടാ. പിന്നെ സദ്യക്ക് മെയിനായിട്ട് വേണ്ടത് നമുക്ക് വാഴയിലല്ലേ. അപ്പം ഞാനും ഫാത്തിം താത്തയും വാഴയില വെട്ടാൻ പോയി. അപ്പോൾ ഇതാ റസിയാത്ത ഓരോ റൂമേർക്കും കൊടുക്കാനുള്ള ഭക്ഷണമൊക്കെ അവരവരെ പാത്രത്തിൽ സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സദ്യ ആയതുകൊണ്ട് തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ വേണ്ടി വരുമല്ലോ, എല്ലാ കറികളും അതിൽ കൊടുക്കണ്ടേ. അപ്പോൾ ഓരോ റൂമേർക്കുള്ള ഓരോരോ ഐറ്റങ്ങൾ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളൊക്കെ ഹെൽപ്പാക്കുന്നുണ്ട്. അപ്പോൾ സെറ്റാക്കിയിട്ട് കാണാം. നമ്മൾ പപ്പടത്തിന്റെ കവറിലാണ് കേട്ടോ കൊണ്ടാട്ട മുളകും പിന്നെ അതുപോലെ തന്നെ ശർക്കരപ്പേരും പിന്നെ ചിപ്സൊക്കെ വെച്ചിട്ടുള്ളത്. തണുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാഴയിലയും റൂമർക്ക് കൊടുക്കാനുള്ള ഫുഡൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ വരി വരിയായിട്ട് ഇത് കൊണ്ടുപോയി കൊടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളെ ഫോട്ടോഗ്രാഫർ ശരിയല്ലാത്തതുകൊണ്ട് മര്യാദക്കുള്ള വീഡിയോ കിട്ടിയില്ല. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തതിന് ശേഷം ഇതാ ഞങ്ങളിതാ ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങളിവിടെ കിച്ചണിൽ തന്നെ താഴെ ഇലയൊക്കെ വിരിച്ചിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അടിപൊളി വൈബായിരുന്നു, നല്ല രസമായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ചേച്ചി പറഞ്ഞത് ഇവിടുന്ന് കുറച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരു പാടത്ത് താമര കൃഷി നടത്തുന്നുണ്ടെന്ന്. അപ്പോൾ അതാ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോവാണ്. കുട്ടികളും താത്തയും ഫാത്തിം താത്തയും ആഷിദയും ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് നടന്നു പോവാണ്.
നമ്മൾ വേഗം പോയി കണ്ടിരാ. സിനു, ഇത് കൂടെ നടക്കാൻ വയ്യ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ മതിൽമ കൂടെ ചാടി കേറിയിട്ടാണ് പോണത് കേട്ടാ. മീ ചളി. Oh my God, oh my God. ഓ, ചെരുപ്പിട്ടാ മതി, അതല്ലേ ഞാൻ ചോദിച്ചത്. പിന്നെ വെള്ള ഷൂവാ. ഓ ചേ, ഇന്നാള് ഇതേമാതിരി വന്നിട്ട് സൈഡ് നെഞ്ഞി.
നിങ്ങൾ രണ്ടാളും ബാക്കിലായി.
മന്നു സുന്ദരി ചുണ്ടൊക്കെ സുന്ദരിയാ, ചുണ്ടൊക്കെ.
ഇവിടുന്നാണ് ഇവര് ഇതൊക്കെ എടുക്കല്, മണ്ണ് പൂക്കളിടാൻ മണ്ണൊക്കെ എടുക്കല്.
അല്ല പശുക്കുട്ടി അത് വരുന്നു. ഓ my God, അത് ഓടി.
ഒരു തിരുത്തൽ വന്നു. നമ്മൾ ഉദ്ദേശിച്ചത് പിങ്ക് കളർ ആമ്പൽ, ഇവിടെ ഉള്ളത് മൊത്തം വൈറ്റ്.
പോയി നോക്ക ചേച്ചി എവിടെയാണ് ആമ്പല് പറഞ്ഞു? ആമ്പലല്ല, താമരയാണ് പറഞ്ഞു ചേച്ചി.
ആ താമര എവിടെ? താമര പൊയ്ക.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ അവിടെ വെറ്റം നടന്നു പോയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര നിരാശയായി പോയി. കുറച്ച് താമരയൊക്കെയാണ് കേട്ടോ കാണാൻ പറ്റിയത്. കാരണം അപ്പോൾ അവിടെ അടുത്തുള്ള വീട്ടുകാരൊക്കെ പറഞ്ഞു, നിങ്ങൾ വരുന്നതിന് മുന്നേ കുറച്ചും കൂടെ മുന്നേ വന്നൂടെ ഇരുന്നോ, നല്ല വിരിഞ്ഞ് നിന്നിരുന്ന്, അത് കൃഷി ചെയ്ത ആൾക്കാർ പൊട്ടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി പോയി. ഞങ്ങൾ വിചാരിച്ച പോലെ ആ ഒരു വൈബ് ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ, താമര കാണാൻ പോകുന്ന വൈബ്. കാരണം ഞാൻ വിചാരിച്ചത് പാടം നിറയെ ഇങ്ങനെ റോസ് കളറായിട്ട് ഇങ്ങനെ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ കാണൂലേ, അതുപോലെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ എല്ലാം പൊട്ടിച്ചു കൊണ്ടേയിരുന്നുട്ടാ. അങ്ങനെ ഞങ്ങൾ നിരാശയോടെ തിരിച്ചു വന്നു. ഞങ്ങൾ വീണ്ടും ഞങ്ങളെ ക്ലിനിക്കിലേക്ക് ഞങ്ങൾ തിരിച്ചെത്തി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.